ബാക്കും ഫ്രണ്ടും ഒരേപോലെ ഇരിക്കണ വണ്ടി പോയാണ്.
ഹലോ ഫ്രണ്ട്സ്,
അങ്ങോട്ടാ.
നമ്മൾ ഷോപ്പിങ്ങിന് പോവുകയാണ് ഗായ്സ്.
Hello guys.
hello guys, അപ്പൊ നമ്മുടെ സ്കൂൾ റീഓപ്പണിംഗ് ഷോപ്പിംഗ് ചെയ്തത് ഇച്ചിരി വാങ്ങിച്ചതെങ്കിലും നമ്മൾ കാണിക്കാൻ പോവാണ്. അപ്പൊ ഇതാണ് ഇതാ. ഇത്രയും പേരിരിക്കുന്നത് കണ്ടിട്ട് പേടിക്കണ്ട, അതിനകത്ത്
ചെരുപ്പ് തെരുവിരിക്കുന്നു.
ബാഗൊക്കെയാണ്. ഓക്കെ,
ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ഇതൊരു കുപ്പി. ഇതപ്പോ മറ്റേ ഇത് ഞാൻ അറിയില്ലല്ലോ.
കുപ്പി
ആദ്യത്തത് ഒരു കുപ്പിയാണ്. ഇത് എനിക്കാണ് വാങ്ങിച്ചത്.
ഞാൻ എടുത്തു പറഞ്ഞു, പക്ഷെ അത് ഇത് ഉപയോഗിക്കാം, അതെനിക്കിഷ്ടം.
തുറന്ന് കാണിക്കട്ടെ, തുറന്ന് കാണിക്കട്ടെ.
തുറ, അതിനകത്ത് എന്തൊക്കെ കിടക്കുന്നു.
അതെന്തോ കിടക്കുന്നു, സ്ട്രോയും മറ്റേ വള്ളിയും കിടപ്പുണ്ട് ഇതിനകത്ത്.
ഇതാ പാറ്റിയാ പറ്റിയ ഇത്
അങ്ങനെ ഇട്ടിട്ട്
സ്ട്രോ.
സ്ട്രോ വയ്ക്കില്ലേ?
സ്ട്രോ വെച്ച് ആ
ഈ സ്ട്രോ കൊള്ളാം.
അപ്പം
ആ ഇത് ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചതാണ്, ഞാൻ എനിക്ക് അറിയത്തില്ല. ഇത് ആരും എടുക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ലോക്ക് ചെയ്തൊക്കെ ഇനി പ്രസ് ചെയ്താലും ഓൺ ആവും.
ഇനി അടുത്തത് അമ്മയുടെ ബാഗ്.
ഇത് അമ്മ ഒരെണ്ണം വാങ്ങിച്ചതാണ്,
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടാണ് കേട്ടോ.
നല്ല ബാഗ്.
ഇതൊരറയുണ്ട്,
അത് മാത്രമല്ല ഇത് എത്ര വെള്ളം കുടിക്കുന്നെന്ന് കാണിക്കും.
ഇവിടെ ഒരു അറയുണ്ട്. തുറന്നിട്ടെന്തിരിയാ?
അതിനകത്തൊന്നുമില്ല.
ഓ, വലുതാക്കി ഉപയോഗിക്കാം.
വലിയ ബാഗായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ഇവിടെ ഒരു അറയുണ്ട്.
ഞാനിത് എടുക്കാനുള്ള കാരണം എന്താണെന്ന് പറയാമോ? എനിക്ക് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു സംഭവം
ഫ്രണ്ട് ആ പടം
ഡിസൈൻ
ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ്.
ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ ചൂസ് ചെയ്ത് കൊടുത്തതാണ് ഇത്.
പൂവിൻ്റെ അങ്ങോട്ട്
കാണിച്ചതെല്ലാം നമുക്ക് ഇവിടെ വെക്കാം.
ഉമ്പടി ഉമ്പടി ഐറ്റംസ് ഉണ്ട്.
ഇത് അമ്മയുടേതപ്പം.
ആ,
അടുത്ത നമ്മുടെ ബാഗ് രണ്ടെണ്ണം.
മെയിൻ സാധനം.
ഇതെന്റെയാ?
ആ,
ആ ഈ പച്ച എന്റത്, ആ അതിന്റെ ഗ്രേ ചേട്ടൻ്റെത്.
ഗ്രേ എൻ്റെ.
നമ്മ ആ അപ്പൊ നമ്മൾ ഏകദേശം ഒരേപോലത്തെ തന്നെ എടുത്തത്.
നല്ല സ്പേസ് ഉണ്ട് ഉണ്ട്
ഉണ്ട്.
കഴിഞ്ഞ വർഷം ഇവർക്ക് ബാഗ് വാങ്ങിച്ചില്ല. കഴിഞ്ഞ അങ്ങേ വർഷം ഉണ്ടായിരുന്ന ബാഗാണ് ഉപയോഗിച്ചത്.
ഇതാ ഇവിടെ പൗച്ചിടാം, പിന്നെ അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങള്, കൊട.
ഇത് വലുതന്നെ, അത് ഒട്ടിയിരിക്കണുണ്ടോ?
പിന്നെ ഈ രണ്ട് സിബില് രണ്ട് രണ്ട് അറ വീതം ഉണ്ട്. ഇതാ കണ്ട, ഇങ്ങനത്തെ ഒരു സ്പോഞ്ച് ഉണ്ട്.
ആ കണ്ടാ, ആ വിരിഞ്ഞിരിക്കണം മാമ.
ഇവിടെ ഒരു അറ, ഇവിടെ ഒരു അറ. പിന്നെ ഇതില് രണ്ട് രണ്ട് റോ ഉണ്ട്, നോക്ക്, രണ്ട് റോ, ഇവിടെ ഒരു അറ, ഇവിടെ ഒരു അറ, അങ്ങനത്തെ അങ്ങനെ സ്പേസ് ഉള്ള ബാഗ്.
എനിക്ക് ഗ്രേയും അവക്ക് ബ്ലൂ.
പിന്നെ വാട്ടർ ബോട്ടിൽ ഇത്, ആ ഇതും വാട്ടർ
കഴിഞ്ഞ പ്രാവശ്യം ഒന്നായി ഒരേപോലത്തെ ആയിരുന്നു, ഒരേ ബ്ലൂ കളർ.
ഇതിലും ബ്ലൂ ഉണ്ട്, ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ബോട്ടിലാണ്.
ഒരു ശകല ബ്ലൂ
ഇതാ ഗ്രേ, അത് പച്ച.
ഇവിടെ ഗ്രേ
അല്ല, ഗ്രീൻ ഗ്രീൻ ആണേ. കാണ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ അത് ബ്ലൂ ആയിട്ടാണ്
നോക്ക്, എനിക്കിത് ഗ്രീന്,
ഫ്രണ്ടിലെ
തോന്നുന്നത്.
എനിക്കിത് ഇവിടെ ഗ്രീന്, ഇത് ചേട്ടന് ഗ്രേ.
ഈ ഈ രണ്ട് ഈ രണ്ട് ഇവിടെ വെള്ളയും ഇവിടെ പച്ച എനിക്ക്.
ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ഇച്ചിരി ഗ്രേ ഉണ്ട് വാറുവിന്, നോക്ക്.
അവക്ക് അവിടെ ഗ്രേ, ഇവിടെ പച്ച, എനിക്ക് പച്ച.
അതാ ഇവിടെ ആ തിരിഞ്ഞിരിക്കണതാണ്, വ്യത്യാസമൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കണതാണ്, വ്യത്യാസമില്ല. അപ്പൊ ഒരേപോലത്തെ ബാഗ്.
ഒരേപോലത്തെ
ഇതും അങ്ങോട്ട്
ഇതാ ബാക്കി വെച്ചത്.
ഇവിടെ വൈ.
അയ്യോ, ഇവിടെ എല്ലാം കൂടി വെച്ചിട്ടുണ്ട്.
അപ്പൊ ബാഗ്
ബാഗ്
ഒരു ബെൽറ്റ്
പച്ച ബെൽറ്റ്.
എന്ത് ഇറക്കി കറക്കി കളിക്കാം സ്കൂളിൽ ഇരിക്കുമ്പോൾ
അത് ആ
സ്കൂളിലിരിക്കുമ്പോ കറക്കി കളിക്കാനാ കൊള്ളാം. പഠിക്കാനാ പോണത്, കറക്കാനാ പോണത്?
ബോറടിക്കും. ഛേ, വേറെ ഡിസൈനുള്ള കറക്കണം നോക്കി വാങ്ങിച്ചാൽ ഡിസൈൻ വേറെ
പൂവിൻ്റെതുണ്ടല്ലോ,
അതെന്ത് ഡിസൈനാണ് കാണിക്ക്.
പൂവിൻ്റെ
പൂവിൻ്റെ പൂവിൻ്റെ അപ്പൊ പൂവിൻ്റെ ഡിസൈൻ ഉള്ളൊരു ബെൽറ്റ് കറക്കി വെച്ചു ഇവിടെ.
അപ്പൊ അങ്ങനെ ഒരു ബെൽറ്റ്,
എനിക്കിതിൽ ഏറ്റവും ഞാൻ വാങ്ങിയാൽ ഇഷ്ടപ്പെട്ടത് ഇതാണ്.
ബോട്ടിൽ.
എനിക്ക് ഇപ്പോഴേ ഉറിഞ്ചി കുടിക്കാൻ തോന്നുന്നു. ഒരു ഐലൈനർ. ആ നല്ല
പതുക്കെ തുറ, ബാഗിനകത്ത് ഇപ്പൊ വീണ ഐലൈനർ.
രണ്ട് നെയിം സ്ലിപ്പ്.
ഐലൈനർ. ഇത് ചേട്ടൻ വാങ്ങിച്ചതാണ്, എനിക്കുണ്ട്, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല.
രണ്ട് നെയിം സ്ലിപ്പ്.
അപ്പൊ ചേട്ടനൊരു നെയിം സ്ലിപ്പ്, ചോക്ക്. അപ്പൊ അതൊക്കെ എട്, എല്ലാം പറഞ്ഞിട്ടെടുക്കാം. ആ കണ്ടാ, ഇതേപോലത്തെ പല കളറിലുള്ള ചേട്ടൻ ഇതിൽ ഏത് വേണം, ഏത് വേണം
ലിപ് ബാമൊക്കെ പോവാൻ ഞാൻ തുറന്നു നോക്കില്ല, പിന്നെ എടുക്കാം. ലിപ് ബാം അയ്യോ
പിന്നെ എടുത്തോളും. പിന്നെ ആ പതുക്കെ എടു, അതോടെ പോയി ഇത് ആദ്യം കാണിക്കട്ടെ.
അത് ഞാൻ നിനക്ക് വാങ്ങിച്ചതാണ് സിദ്ധൂട്ടാ. ബാ ബാഗിലിടുക എന്തിനു ചെയ്യാൻ, നിന്റെ ചുരുണ്ട് വരണ്ട് പൊട്ടാതിരിക്കാൻ വേണ്ടി.
ആ ഒരു വാസ്ലിൻ, ഒരു വാസ്ലിൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു റെഡ് പൊട്ട്.
അടുത്തത് ഇത് നമ്മൾ ആദ്യം വാങ്ങിച്ചത്.
നില്ല നില്ല, പതുക്കെ. ഞാൻ ആദ്യം ബോക്സ് കാണിക്കട്ടെ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബോക്സ്.
ഞാൻ നോക്കാം, ഞാൻ നോക്കാം. പിന്നെ വേറെ ഉണ്ടായിരുന്നു, പിന്നെ ഉണ്ടായിരുന്ന അവിടെ എൻ്റെ ഇല്ല.
അതിനകത്തൊന്നും ഇല്ല, പക്ഷേ ഉണ്ടായിരുന്നത് അത്ര പോരാ.
വരാത്ത ഇത് വരുന്നില്ല.
എ ബി സി ഡി മുതൽ
വരും അത്.
വരും, പക്ഷേ ഇത് വരുന്നില്ല.
നില്ല നില്ല ഞാൻ
അത് അവിടെ ഇരിക്കാനുള്ളതായിരിക്കും, പിന്നെ അകത്തൊന്നും ആവാതിരിക്കാൻ വെള്ള.
അല്ല ആ
ആ പരീക്ഷ കൊണ്ടോ കോപ്പി അടിക്കാം.
ടേബിളുണ്ട്. എ ബി സി ഡി ഇത് ആവശ്യമില്ല, പക്ഷേ ടേബിൾ
ടീച്ചർ അറിയാതെ തുറന്നു നോക്കിയാൽ മതി. ടീച്ചർ അറിയാതെ തുറന്നു നോക്കിയാൽ മതി.
ഇപ്പോഴാണ് ഞാൻ കണ്ടത്. Thank you മക്കളെ.
ഇനി അടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച എനിക്ക്
നല്ല എന്തൊരു ഇഷ്ടപ്പെട്ട
എന്നാടി നിന്റെ ഓടിച്ചു.
ഇത് ഞാൻ വാങ്ങിച്ച ക്രോക്സ്.
ഇത് ഇറുക്കല്ലേ അമ്മ ബുക്ക്? എടി നീയല്ലേ പറഞ്ഞ ഇത് ഒട്ടിച്ച് വെച്ചു, ഇത് ബട്ടനാണ് നോക്ക്.
ആ ബട്ടണാണ്, പക്ഷെ ഇതുണ്ടോ, നല്ല നല്ല blue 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 bloom ആയിട്ടുള്ള
എന്നെ പറ്റിക്കല്ലേ. ഇനി എൻ്റെ ചെരുപ്പ്. അയ്യോ എൻ്റെ ഒന്നവിടെ
ഇത് ഇവിടെ ഇരിക്കുന്നു. ഇത് പിന്നെ ചേട്ടൻ
അച്ഛൻ കാണണ്ട.
എന്ത് അച്ഛടുത്തുണ്ടോ?
വലിയത് നോക്ക്,
ഇത് കിടന്ന സാധനം കൂടെ അതൊക്കെ വാങ്ങുക.
എന്റെ കൈന്റെ ഇത്ര ഉണ്ട്.
പത്ത് സൈസ്
പിടി,
ഇട്ട് നോക്ക്.
കറക്റ്റൊക്കെ തന്നെ.
ഞാനും ഇട്ട് കാണിച്ചു.
ലാസ്റ്റ് ഇട്ട് കാണിച്ചു.
അപ്പൊ ഇത്രയല്ലേ ഉള്ളൂ.
ആ ലാസ്റ്റ്
ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചത്.
ഇത്രയൊക്കെയാണ് സാധനങ്ങൾ ഗൈസ്.
ഇട്ടോ
കേട്ടോ.
കറക്റ്റ് തന്നെ ഇട്ട് നോക്കി വാങ്ങിച്ച തന്നെ. ഇറുക്കാൻ കാണും രണ്ട് ദിവസത്തേക്ക്.
എന്താണ് ഇപ്പൊ ഈ ചെരുപ്പ് വാങ്ങിക്കാനുള്ള ക്രൈസ് നിനക്ക്?
പുതിയ
ഓ പൊക്കം
കൂടുതൽ പാല് വളരെ ദിവസമാണ്.
സാറ് പൊക്കം വെച്ച്
അല്ലേ.
കൊള്ളാം.
ഇനി ക്രോക്സ് അത്
ഇനി അമ്മ ഇട്ട്
അയ്യോ ആ ഇനി ഇത് ഊരിയിട്ട് കാണിച്ചു തരാം.
ഊരിട്ടപ്പം പൊക്കമില്ല. ഞാൻ ഇട്ടോക്കട്ടെ.
നീ ഇതിട്ടോ ഇട് ഇട്
കേറൂല.
കേറ്.
കേറൊക്കെ ചെയ്യും.
നീ എന്തോന്ന് വിചാരിച്ചു നീ?
നോക്കമ്മ പാറിന്റെ കാല് താറാവ്
ഇതെന്തിര്?
എവിടെ നോക്ക് മാറ്.
ഇത് ബാക്കിലോട്ട്
അല്ല, ഞാൻ കാണിച്ചു തന്നത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
ബട്ടൺ പൊട്ടു.
ഗൈസ്. നോക്കൂ, പാറുവിൻ്റെ ചെരുപ്പ് എനിക്ക് കറക്റ്റ്.
കണ്ടാ ചേണ്ട ചെരുപ്പിട്ടപ്പ
അമ്മ ഇട്ട് നോക്കമ്മ. ഇത്
ആ ആന്തോളനം പോലെ ഇരിക്കും. നോക്കട്ടെ, തിരിച്ചെടു
എന്റെ ഫേവറേറ്റ് പോയി ക്രോക്സും എന്റെ ഫേവറേറ്റ് ആണ്.
ഗൈസ്. എവിടെ കിടക്കണം നോക്കൂ ചെരുപ്പ്.
എവിടെ കിടക്കണം? എൻ്റെ കാലിൽ
എൻ്റെ കാലെവിടെ കിടക്കണം, ചെരുപ്പ് എവിടെ കിടക്കണം.
എൻ്റെ കാല് കറക്റ്റ് ഫീ.
ഞാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വാങ്ങിച്ച എനിക്കൊരു ക്രോക്സ് കിട്ടി.
എനിക്ക്
ഓ കുപ്പി പൊട്ടി.
സൂപ്പർ
എവിടെയാ നോക്കട്ടെ.
അമ്മ പത്ത് സൈസ് അമ്മ.
വല്ല കാര്യമുണ്ടോ?
ഇത് റബ്ബറാണ്, റബ്ബർ. നോക്ക്, പൊട്ടൂല പെട്ടെന്ന്.
ഓവറായിട്ട് വെച്ചാൽ പൊട്ടും.
തീരാ.
അപ്പോൾ ഹാപ്പിയാണോ? ഇനി എന്തൊക്കെ വാങ്ങണം നമുക്ക്?
പക്ഷെ ബെൽറ്റ് സീനില്ല, ബെൽറ്റ് വേറെ മതി.
ബുക്കും സ്കെച്ചും എനിക്ക് പിന്നെ യൂണിഫോമും.
ഉം. ഉം. യൂണിഫോമും ഇത്രയും വാങ്ങാനുണ്ട്.
എനിക്ക് യൂണിഫോം വാങ്ങിക്കണം.
ബാക്കി അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും
Thank you for watching. Bye.
Bye.